നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് 328 ദിവസമാകുന്നു. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിനുള്ളിൽ നിന്ന് ഹമാസിന്റെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലി സൈനികന്റെ മൃതശരീരം കണ്ടെടുത്തിരിക്കുന്നു ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. മാസങ്ങളായി കാണാതായ ഇസ്രായേലി സൈനികന് വേണ്ടിയുള്ള വമ്പൻ ഓപ്പറേഷനാണ്, വമ്പൻ അന്വേഷണമാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈനികനെ പോലും ജീവനോടെയോ മരണപ്പെട്ടോ ഹമാസിന്റെ കയ്യിൽ അകപ്പെടുത്താൻ അനുവദിക്കില്ല എന്നതായിരുന്നു ഇസ്രായേലി സേനയുടെ പ്രഖ്യാപിത നിലപാട്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേലി സൈനികന്റെ മൃതശരീരം കണ്ടെടുത്തിരിക്കുന്നു. വീട്ടുകാരുടെ അഭ്യർത്ഥന പ്രകാരം കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികന്റെ പേര് വിവരം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇത് വമ്പൻ വിജയമാണെന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞിരിക്കുന്നു. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറിയ ഹമാസിന്റെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് കൊലപ്പെടുത്തുകയും ചെയ്ത ഇസ്രായേലി സൈനികന്റെ മൃതശരീരമാണ് 328 ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ഇസ്രായേലി സേന കണ്ടെത്തിയത്. ഇസ്രായേൽ എന്ന രാജ്യം അവരുടെ സൈന്യത്തോട് എത്ര കൂറുള്ളവരാണ് എന്നത് നമ്മൾ ചിന്തിക്കണം. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഷിൻബെറ്റിന്റെയും IDFന്റെയും ആ സേനാംഗങ്ങളെ വലിയ രീതിയിൽ അഭിനന്ദിച്ചിട്ടുണ്ട്. ഹമാസ് കൊലപ്പെടുത്തിയ സൈനികന്റെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ നടത്തിയ പരിശ്രമങ്ങൾക്ക് നന്ദി അറിയിക്കുന്നതായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുന്നത് വരെ അല്ലെങ്കിൽ അവരെ രക്ഷപ്പെടുത്തുന്നത് വരെ ഇസ്രായേൽ യുദ്ധം തുടരുക തന്നെ ചെയ്യുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. ഇസ്രായേൽ നൽകുന്ന കണക്കുകൾ പ്രകാരം 251 പേരെയാണ് ഹമാസിന്റെ ഭീകരവാദികൾ ഇസ്രായേലിനുള്ളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. അതിൽ 105 പേരെ ആദ്യത്തെ വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായി വിട്ടയച്ചു. 33 പേരുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് ലഭിച്ചു. 8 ബന്ദികളെ ഇസ്രായേലിന്റെ സേന അതിവിദഗ്ധമായി രക്ഷപ്പെടുത്തി. ഇനിയും അവശേഷിക്കുന്നത് 103 പേർ. അതിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്നുള്ളത് ഇപ്പോഴും ഇസ്രായേലി സേനയ്ക്ക് ഉറപ്പില്ല. അതിൽ നിരവധി പേരെ ഇതിനകം തന്നെ ഹമാസിന്റെ ഭീകരവാദികൾ കൊന്നു തള്ളിയിരിക്കാമെന്നുള്ള വിലയിരുത്തലിലാണ് ഇസ്രായേലി സേനയുള്ളത്. എങ്കിലും ജീവനോടെയോ അല്ലാതെയോ മുഴുവൻ ബന്ദികളെയും ഇസ്രായേലിലേക്ക് എത്തിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ ഭീകരവാദികൾ ടണലിൽ ഒളിപ്പിച്ച ഫർഹാദി എന്ന ബന്ദിയെ കഴിഞ്ഞ ദിവസം അതിസാഹസികമായി ഇസ്രായേലി സേന രക്ഷപ്പെടുത്തിയിരുന്നു. 78-കാരനായ ഫർഹാദിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ഇപ്പോൾ അദ്ദേഹം സന്തോഷവാനാണെന്നും ഇസ്രായേലി സേന തന്നെ പിന്നീട് വ്യക്തമാക്കി. നിരവധി പേർ ഇപ്പോഴും ഹമാസിന്റെ പിടിയിൽ അകപ്പെട്ടിട്ടുണ്ടെന്നും അവരുടെ ഓരോ ദിവസവും ദുരിതപൂർണമാണെന്നും ഫർഹാദി മാധ്യമങ്ങളോട് പ്രതികരിച്ചതായുള്ള വാർത്തകളും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശക്തമായ ആക്രമണം നടത്തി ഗാസയിൽ ഒളിപ്പിച്ചിരിക്കുന്ന മുഴുവൻ ബന്ദികളെയും രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ സൈന്യം നടത്തുന്ന ഓപ്പറേഷനിലൂടെ അവർ ലക്ഷ്യം വയ്ക്കുന്നത്. അതിനുവേണ്ടിയുള്ള വമ്പൻ കരയാക്രമണമാണ്, വമ്പൻ റെയ്ഡാണ് ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ഖാൻ യൂനിസ്, ജബാലിയ, സെൻട്രൽ ഗാസ അടക്കമുള്ള പ്രദേശങ്ങളിൽ വമ്പൻ റെയ്ഡ്. ഈ റെയ്ഡ് നടത്തുന്നത് ഇസ്രായേലിന്റെ കരസൈന്യമാണ്, IDF ആണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ അവർ കൊടുത്തിരിക്കുന്നത് ഇത്തരം റെയ്ഡുകളിലാണ്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം ഇനിയും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയുള്ള ഭൂഗർഭ തുരങ്കങ്ങളിൽ ഇപ്പോഴും ഹമാസിന്റെ ഭീകരവാദികൾ ഉണ്ടെന്നും അവിടെ ആയിരിക്കാം ഈ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലി പൗരന്മാരെ ഇപ്പോഴും ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മൃതശരീരങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് അവിടെ ആയിരിക്കാം എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഇസ്രായേൽ സേനയ്ക്കുള്ളത്. അതുകൊണ്ടാണ് ഈ ഖാൻ യൂനിസിന് സമീപം, അതുപോലെ ദാറുൽ ബലായ്ക്ക് സമീപമൊക്കെ ഉള്ള അഭയാർത്ഥി ക്യാമ്പുകളിലുള്ള മുഴുവൻ ആളുകളെയും, ഏകദേശം 4.5 ലക്ഷത്തോളം ആളുകളെ മറ്റൊരു സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിയിരുന്നു. അതിനുശേഷം ശക്തമായ ആക്രമണം ഗാസയുടെ ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അഭയാർത്ഥികളെ തന്നെ കൃത്യമായി പരിശോധിച്ചുകൊണ്ടാണ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത്. അതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനമുള്ള AI ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ട് ഫേസ് ഡിറ്റക്ഷൻ നടത്തിക്കൊണ്ടാണ് ഈ പരിശോധന പൂർത്തിയാക്കുന്നത്. അങ്ങനെ തീവ്രവാദികളെന്നോ അല്ലെങ്കിൽ ഹമാസുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്നോ കരുതുന്നവരെ ഒരിക്കലും വിട്ടയക്കുന്നില്ല എന്ന് ഇസ്രായേൽ സേന തന്നെ കൃത്യമായി കണക്ക് കൂട്ടുന്നു. അതിനുള്ള കൃത്യമായ ഉറപ്പവർ വരുത്തുന്നു. അതിനുശേഷമാണ് ഈ അഭയാർത്ഥികളെ തന്നെ കൃത്യമായി സുരക്ഷിത മേഖലയിലേക്ക് മാറ്റുന്നത്. ഇതിലൂടെ അഭയാർത്ഥികൾക്ക് ഒളിച്ചിരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇല്ലാതാക്കുകയാണ് ഇസ്രായേൽ സേന ചെയ്യുന്നത്. അത് മാത്രവുമല്ല, ഇസ്രായേലിന്റെ കോമ്പാക്ട് എഞ്ചിനീയറിംഗ് വിഭാഗം കൃത്യമായി ഓരോ തുരങ്കങ്ങളും കണ്ടെത്തി അതിനെ തകർത്ത് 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 വരികയാണ്. ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞിരുന്നത് ഗാസയിലുടനീളമുള്ള ഈ ഭൂഗർഭ തുരങ്കങ്ങളാണ്. ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന 200-300 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ഭൂഗർഭ തുരങ്കങ്ങളാണ് എല്ലാ കാലത്തും ഈ ഹമാസിന്റെ ശക്തി. ഈ തുരങ്കങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഹമാസിന്റെ ഭീകരവാദികളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഒരു അഹങ്കാരം അവർക്ക് ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഹമാസിന്റെ തലവൻ യഹിയ സിൻവാറാണ് ഈ ഗാസ മെട്രോയുടെ സൃഷ്ടാവ് തന്നെ. ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളുള്ള വാഹനങ്ങൾ പോലും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വമ്പൻ തുരങ്കങ്ങൾ, കവചിത തുരങ്കങ്ങൾ, വലിയ ആയുധ സംഭരണശാലകൾ പോലും അതിനകത്തുണ്ട്, ശീതീകരിച്ച മുറികളുണ്ട്. മാസങ്ങളോളം അവിടെ താമസിക്കാനുള്ള എല്ലാ സൗകര്യവും ഈ ഹമാസിന്റെ നേതാക്കന്മാർക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ആ തുരങ്കങ്ങളെയാണ് ഇപ്പോൾ കൃത്യമായി കോമ്പാക്ട് എഞ്ചിനീയറിംഗ് വിഭാഗം ടാർഗറ്റ് ചെയ്യുന്നത്. ഈ തുരങ്കങ്ങളെ കഴിഞ്ഞ ദിവസവും വലിയ തോതിൽ തകർത്തു. 3 കിലോമീറ്റർ നീളമുള്ള ഹമാസിന്റെ തുരങ്ക ശൃംഖല തകർത്തായി കോമ്പാക്ട് എഞ്ചിനീയറിംഗ് വിഭാഗം ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ ഗാസയിലെ ഹമാസിന്റെ ഹൃദയം തകർക്കുകയാണ് ഇസ്രായേലി സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വന്നത്. ഇസ്രായേലിന്റെ ഒരു സൈനികന്റെ മൃതശരീരം 328 ദിവസങ്ങൾക്ക് ശേഷം അവർ കണ്ടെടുത്തിരിക്കുന്നു. അതുകൂടാതെ കഴിഞ്ഞ ദിവസം ഗാസയിലുണ്ടായ ആക്രമണത്തിൽ 2 ഇസ്രായേലി സൈനികർക്ക് കൂടി വീരമൃത്യു ഉണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഇതോടുകൂടി 435ഓളം ഇസ്രായേലി സൈനികരാണ് ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ച ശേഷം കൊല്ലപ്പെടുന്നത്.